നമുക്ക് നേരിട്ട് പ്രേതത്തെയും ഭൂതത്തെയും ഒന്ന് കാണാനായിട്ട് ശ്രമിക്കാം, അല്ലേ? ചെറുപ്പം തൊട്ടേ നിങ്ങൾ കേൾക്കുന്നതായിരിക്കും പ്രേതമുണ്ട്, ഭൂതമുണ്ട്, അവിടെ പ്രേതമുണ്ട്, ഇവിടെ ഭൂതമുണ്ട്, അങ്ങോട്ടൊന്നും പോകരുതെന്നൊക്കെ, അല്ലേ? അപ്പോൾ പ്രേതവും ഭൂതവും നമുക്ക് ഇന്ന് അതിൻ്റെ പണിയങ്ങ് തീർക്കാം. ഓക്കെ, കേൾക്കാൻ ഇഷ്ടമാണോ? ഓക്കെ, നമസ്തേ. നമുക്ക് പ്രേതത്തിനെ പേടിയാണ് അല്ലേ? ഭൂതത്തിനെയോ പേടിയാണ് അല്ലേ? പ്രേതവും ഭൂതവും ഉണ്ടോ? എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുണ്ടാവും, പ്രേതമുണ്ട് ഭൂതമുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ പ്രേതവും ഭൂതവും ഉണ്ടോ? എന്താണ് ഈ പ്രേതവും ഭൂതവും എന്ന് നമുക്ക് നോക്കാം. അത് രസകരമായിട്ട് നമുക്ക് ആ സയൻസിലൂടെ തന്നെ പോകാം. പ്രേതവും ഭൂതവുമുള്ള ഈ പ്രപഞ്ചത്തിലേക്ക്. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ വിശേഷേണ അഞ്ചും ചേർന്നതാണ് പ്രപഞ്ചം. വിശേഷേണ അഞ്ചും ചേർന്നത് എന്താണ്? ആ മെറ്റീരിയൽ എന്താണ്? മണ്ണ്, ജലം, വായു, അഗ്നി, ആകാശം. ആ അഞ്ചും ചേർന്ന വിശേഷ ദ്രവ്യ ഗുണങ്ങളോട് കൂടിയിട്ടുള്ള ഈ ഭൂമി. ആ ഭൂമിയിലാണ് പ്രേതവും ഭൂതവും എല്ലാം ഉള്ളത്. നമുക്ക് ആ പ്രേതത്തെയും ഭൂതത്തെയും ഒക്കെ കണ്ട് പേടിയൊന്ന് മാറ്റിയാലോ? അപ്പം നമുക്ക് ഈ പ്രേതത്തെക്കുറിച്ചും ഭൂതത്തെക്കുറിച്ചുമുള്ള ഭയം ഇന്നുകൊണ്ട് മാറ്റാനായിട്ട് നോക്കാം. നേരിട്ട് പ്രേതത്തെയും ഭൂതത്തെയും ഒക്കെ കാണാം. എന്താണ് പ്രേതവും ഭൂതവും? ഓക്കെ, ഇത് കേൾക്കണം, മുഴുവനായിട്ട് കേൾക്കണം. വിശേഷേണ അഞ്ചും ചേർന്നതെന്ന് പറയുമ്പോൾ വളരെ വിശേഷ ഗുണങ്ങളോട് കൂടിയിട്ടുള്ള അഞ്ച് മെറ്റീരിയൽ, അഞ്ച് ദ്രവ്യശക്തികൾ ചേർന്നതാണ് പ്രപഞ്ചം. അതിനകത്ത് ആദ്യത്തേത് മാതൃഗുണത്തിലുള്ള ആകാശമാണ്. ആകാശത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് പറയും? മൃത്യുഭാവമാണ്, രാക്ഷസീഭാവമാണ്, ഡാർക്ക് എനർജിയാണ് ആകാശം. സൂര്യനില്ലെങ്കിൽ, ചന്ദ്രനില്ലെങ്കിൽ, നക്ഷത്രങ്ങളില്ലെങ്കിൽ, ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിൽ നമുക്ക് പരസ്പരം തിരിച്ചറിയാൻ പോലും പറ്റില്ലാത്ത രീതിയിൽ അത്രയും ഡാർക്കാണ് ആകാശം. ആ ആകാശത്തിൽ അഗ്നിയുടെ സാമീപ്യമാണ്, അഗ്നിയുടെ സഞ്ചാരമാണ് ആകാശത്തെ രാക്ഷസീഭാവത്തിൽ നിന്നും രാജസീഭാവത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ മൃത്യുവിന് കാരണമായിരിക്കുന്ന ശക്തി എന്താണ്? അത് ഈ ഡാർക്ക് എനർജിയാണ്. മൃത്യുവിൻ്റെ രാക്ഷസീഭാവത്തിൽ നിന്നും മാതൃ എന്ന് പറയുന്ന രാജസീഭാവത്തിലേക്ക് ആകാശത്തെ എത്തിക്കുന്നത് ആരാണ്? അത് അഗ്നിയാണ്. അഗ്നിയുടെ ഗുണം എന്താണ്? അഗ്നിയുടെ ഗുണം ജനന കാരണ ശക്തിയാണ്. അഗ്നി അറിവിന് കാരണമാണ്, കാണുന്നതിന് കാരണമാണ്. ഈ പ്രപഞ്ചത്തെ കാണാൻ പറ്റുന്നതിന് കാരണം എന്താണ്? അത് അഗ്നിയാണ്. ആ അഗ്നിയാണ് ജനന കാരണ ശക്തി. പിതൃ എന്ന് പറയുന്ന ശക്തി, പിതൃ എന്ന് പറയുന്ന ശക്തി അഗ്നിയുടേതാണ്. മാതൃ എന്ന് പറയുന്ന വൈഭവം ആകാശത്തിൻ്റേതാണ്. ഈ സ്പേസിൻ്റെ മൃത്യുഭാവത്തെ നീക്കി മാതൃഭാവത്തിലേക്ക് ഈ ആകാശത്തെ എത്തിക്കുന്നത് അഗ്നിയാണ്. അഗ്നിയാണ് ജനനകാരണശക്തി, ജ്ഞാനകാരണശക്തി. അപ്പോൾ അഗ്നിയുടെ കേശികത്വ സ്വഭാവമാണ് ജീവൻ തന്നെ. അപ്പോൾ പിതൃ എന്ന് പറയുന്ന വൈഭവം അഗ്നിയുടേതാണ്, അല്ലേ? മാതൃ എന്ന് പറയുന്നതോ ആകാശത്തിൻ്റേതാണ്. അഗ്നി വൈറ്റ് എനർജിയാണ്, ആകാശം ഡാർക്ക് എനർജിയാണ്.
സഞ്ചാര ഗുണമുള്ള പ്രകാശഗുണമുള്ള അഗ്നിയാണ് ഈ ഭൂമിക്ക് പുരുഷഭാവം പരുഷഭാവം നൽകുന്നത്. ഭൂമിക്ക് പരുഷ പുരുഷഭാവം നൽകുന്നത് അഗ്നിയാണ്. അത് ആരുടെ സഹായത്താലാണ്? സൂര്യൻ മതകാരണനായിരിക്കുന്ന, മതം എന്ന് പറഞ്ഞാൽ മാസം, മാസകാരണനായിരിക്കുന്ന മതിയുടെ സഹായത്താൽ, ചന്ദ്രന്റെ സഹായത്താലാണ്, മാധുവിന്റെ സഹായത്താലാണ്. മാധു ആരാണ്? വിഷ്ണു. സസ്യലോകത്തിന്റെ സഹായത്താലാണ് ശിവൻ പുരുഷഭാവത്തിലെത്തുന്നത്, പതിയാകുന്നത്. ഈ മണ്ണ്, ഈ ശിവൻ പതിഭാവത്തിലെത്തുന്നത്. മണ്ണാണ് ശിവൻ. ശിവൻ പതിഭാവത്തിലെത്തുന്നതിന് കാരണം സൗരനാൽ മതകാരണനായിരിക്കുന്ന മതിയാണ് മാധുവിനാൽ ശിവനെ പതിയാക്കുന്നത്. ഭൂമിയെ കർത്താവാക്കുന്നത്, ഭർത്താവാക്കുന്നത് ആരാണ്? സൂര്യനാണ്. പിതൃസ്ഥാനത്തിന്റെ ഭാവം കൊടുക്കുന്നത് ആരാണ്? സൂര്യനാണ്. പാർവതിയാണ് ജലം. ജലത്തിന് ഇതുപോലെ തന്നെ മാതൃഭാവം കൊടുക്കുന്നത് ആരാണ്? അത് ആകാശമാണ്. മൃത്യുവിന് കാരണമായിരിക്കുന്ന രാക്ഷസീഭാവത്തിൽ നിന്നും മാറി അഗ്നിയാൽ രാജസീഭാവമായിരിക്കുന്ന ആകാശമാണ് ജലത്തിന് മാതൃഭാവം കൊടുക്കുന്നത്. അതും എങ്ങനെയാണ് ചെയ്യുന്നത്? മതകാരണനായിരിക്കുന്ന മതിയുടെ സഹായത്താൽ, മാധുവിന്റെ സഹായത്താലാണ് ജലവും ഇവിടെ മാതൃവാകുന്നത്, അമ്മയാകുന്നത്, ഭൂമി ദേവിയാകുന്നത്. ഭൂമി ശിവനാകുന്നത്, ഭൂമി ദേവനാകുന്നത് അഗ്നിയാലാണ്. ഭൂമി ദേവിയാകുന്നത് അത് ആകാശത്താലാണ് ഭൂമി ദേവിയാകുന്നത്. ആ ആകാശത്തിന്റെയും അഗ്നിയുടെയും ശക്തിയാൽ മണ്ണും ജലവും ചേരുമ്പോഴാണ് ഭൂമി അർദ്ധനാരീശ്വരനാകുന്നത്. മണ്ണും ജലവും ഒരുപോലെ ചേർന്നിരിക്കുന്നത്. ജലത്തിന്റെ രൂപസ്വഭാവം എങ്ങനെയാണ്? മൃദുലമാണ്, മൃദുവാണ്. മണ്ണോ ജലത്താൽ, മാധുവിനാൽ, വിഷ്ണുവിനാൽ മണ്ണെങ്ങനെയാവും? പരുഷമായിരിക്കുന്ന പുരുഷമായിരിക്കുന്ന ഭൂതമാണ് മണ്ണ്. പക്ഷെ ജലത്തിന്റെ ആ മാതൃ മൃദുഭാവത്താൽ മാധുവാകുന്ന വൈഷ്ണവ ശക്തിയാൽ, മതകാരണനായിരിക്കുന്ന മാസകാരണനായിരിക്കുന്ന മതിയാൽ മൃദുവായിരിക്കുന്ന ജലം മണ്ണിനെ മാധവമാക്കും. മാധവമാകുന്നതാരാണ്? ശിവനാണ്. മാധവൻ വിഷ്ണുവാണ്. അത്ര രസകരമായിട്ടുള്ള സയൻസാണെന്ന് അറിയാം. ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്, ഇതാണ് നമ്മൾ അറിയേണ്ടത്, ഇതാണ് ഭാരതത്തിന്റെ വേദത്തിന്റെ അത്ഭുത തലം. മാതൃഭാവത്തിലേക്ക് എത്തുന്നത് ജലമാണ്. ജലം ജീവനാണ്. ആ ജലം പാർവതിയാണ്. ആ പാർവതിയാണ് ശിവന്റെ വാമഭാഗമായി ഈ ഭൂമിയിൽ ചേർന്നിരിക്കുന്നത്. ഭൂമി ശിവനാണ്. മാസകാരണനായിരിക്കുന്ന മതി സൗരശക്തിയാൽ, സൂര്യശക്തിയാൽ, വൈഷ്ണവ ശക്തിയാൽ, അതായത് മാതൃശക്തിയാൽ ഈ മണ്ണിൽ ജലത്തെ ജീവനാക്കുന്നു, ജലം ജീവനാക്കുന്നു, ജലം പാർവതിയാകുന്നു, പാർവതി ശിവന്റെ വാമഭാഗമാകുന്നു, പത്നിയാകുന്നു. ജലം പതിക്കുമ്പോഴാണ് ആ മാതൃഭാവമായിരിക്കുന്ന ആകാശത്തിന്റെ ഗുണത്താൽ ജലം മണ്ണിലേക്ക്, പരിശുദ്ധമായിരിക്കുന്ന ജലം മണ്ണിലേക്ക് പതിക്കുമ്പോഴാണ് മണ്ണ് പതിയാകുന്നത്. മണ്ണ് പതിയാകാൻ, ഭർത്താവാകാൻ കാരണമാരാണ്? പിതാവായിരിക്കുന്ന പിതാവിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന സൂര്യനാണ്. സൂര്യൻ പരബ്രഹ്മമാണ്. മണ്ണിനെ പതിയാക്കുന്നത്, മണ്ണിലേക്ക് പതിക്കുന്നതാരാണ്? അത് ജലമാണ്. അതിനെ ചൈതന്യമേകുന്നതാരാണ്? അതിന് സ്പേസ് കൊടുക്കുന്നത്, ചൈതന്യമേകുന്നതാരാണ്? മാതൃഭാവത്തിലുള്ള ആകാശമാണ്. ആകാശം സൗരനാലാണ് മൃത്യുഭാവത്തിൽ നിന്നും മാതൃഭാവത്തിലേക്ക് എത്തിയിട്ട് ജലം എന്തായിട്ടാണ് ജനിക്കുന്നത്? സമയമായിട്ടാണ് ജനിക്കുന്നത്, ജീവനായിട്ടാണ് ജനിക്കുന്നത്. പരമശിവനാൽ പരമാണുവായിട്ടാണ് ജലം മാറുന്നത്. അപ്പൊ സമയം ജനിക്കുന്നത് എവിടെ നിന്നാണ്? ജലത്തിൽ നിന്നാണ് സമയം ജനിക്കുന്നത്. ആ ജലത്തിന്റെ മായ മാത്രമാണ് സമയം. നമ്മളെന്താണ്? ആ ജലത്തിന്റെ മായ മാത്രമാകും. അപ്പോൾ നമ്മളുടെ ഈ ജനനകാരണ ശക്തിയായിരിക്കുന്ന അഗ്നിയും മരണകാരണ ചൈതന്യമായിരിക്കുന്ന ആകാശവും ചേർന്ന് പതിയാക്കുന്നത്, ഭർത്താവാക്കുന്നത് ഈ മണ്ണിനെയാണ്. പതിക്കുന്നത് ജലമാണ്, പത്നിയായി മാറുന്നത് ജലമാണ്. അപ്പോൾ ആ പതിയും പത്നിയും ചേർന്നിട്ടാണ് വൈഷ്ണവ ശക്തിയാൽ, മധ്യസ്ഥനായിരിക്കുന്ന വൈഷ്ണവ ശക്തിയാൽ ജീവനെ ജനിപ്പിക്കുന്നത്. വിഷ്ണുവിനാൽ, അതായത് മാധവനാൽ മണ്ണ് മാധവമാകുന്നു. മാത്ര ജലത്താൽ സാധ്യമാകുന്നു. മാത്ര എന്താണ്? മാത്ര സമയമാണ്. നമ്മളുടെ സഹജീവികളെല്ലാം സമയമുള്ളവരാണ്, നമ്മളുടെ മിത്രങ്ങളാണ്. ആരാണ് തന്മാത്രയാൽ മാത്രയെ സാധ്യമാക്കുന്നത്? അത് ജലമാണ്. മാതൃഭാവത്തിലേക്ക് എത്തുന്ന ജലമാണ്. മറ്റു മാതൃകകളൊന്നും അതിനില്ല. സ്വജീവനെ ത്യജിച്ച് തൃണവൽക്കരിച്ച് പുതുജീവനെ ദാനം ചെയ്യുന്നതാരോ അതാണ് മാതൃ. മറ്റൊരു മാതൃകയും അതിനില്ല. ആ മാതൃ ആരാണ്? അത് ജലത്തിൻ്റെ മായയാണ്. ആ മാതൃവാണ് മൃത്യുവിനെ നമുക്ക് സമ്മാനിക്കുന്നത്. നമുക്ക് മരണകാരണ ശക്തി ആരാണ്? മാതൃവിൻ്റേതാണ്. ജനനകാരണ ശക്തി ആരാണ്? അച്ഛൻ്റേതാണ്. നമ്മൾ പറയില്ലേ, ജനിച്ചാൽ മരണമുണ്ടെന്ന് പറയില്ലേ? കാരണം മരണകാരണ ശക്തിയായിരിക്കുന്ന ആകാശവും ജനനകാരണ ശക്തിയായിരിക്കുന്ന അഗ്നിയും ചേർന്നിട്ടാണ് നമ്മുടെ സൃഷ്ടി. അപ്പോൾ ജനിച്ചാൽ ഉറപ്പാണ് മരണം. ആ മൃത്യുവിനെ നമുക്ക് സമ്മാനിക്കുന്ന മാതൃ ആകാശമാണ്. ആ ആകാശത്തിൻ്റെ മാതൃഭാവമാണ് ജലത്തെ മാതാവാക്കുന്നത്. ഭൂമിയെ പിതാവാക്കുന്നത് അഗ്നിയാണ്. ആകാശത്തിൻ്റെ ശൈത്യഗുണമാണ് പാർവതിയെ മാതാവാക്കുന്നത്, മൃദുലയാക്കുന്നത്. ആ അഗ്നിയുടെ താപഗുണമാണ് ശിവനെ പിതൃവാക്കുന്നത്. ആകാശത്തിൻ്റെ ഗുണത്താൽ ജലം പാർവതി മാതൃവാക്കുന്നു. അഗ്നിയുടെ ഗുണത്താൽ ഭൂമി, ഈ മണ്ണ് പിതൃവാക്കുന്നു.
അപ്പോൾ മാതൃ പിതൃ പതി പത്നി, ഇതിൽ നിന്ന് ജനിക്കുന്നത് എന്താണ്? ഇത് തമ്മിൽ ചേരുമ്പോൾ ജനിക്കുന്നത് എന്താണ്? അഗ്നിയുടെയും ആകാശത്തിൻ്റെയും വൈഭവത്താൽ, വൈഷ്ണവമായിരിക്കുന്ന മാധുവിൻ്റെ വൈഭവത്താൽ ഇതിൽ നിന്ന് ജനിക്കുന്നത് മാത്രയാണ്, സമയമാണ്. സമയം എങ്ങനെയാണ് ജനിക്കുന്നത്? ത്രിഗുണ വൈഭവത്താലാണ്. അഗ്നിയുടെയും ആകാശത്തിൻ്റെയും വായുവിൻ്റെയും മണ്ണിൻ്റെയും ജലത്തിൻ്റെയും വൈഭവത്താൽ ജനിക്കുന്നത് പരമാണുവായിരിക്കുന്ന അവസ്ഥയിൽ സമയമാണ്, മാത്രയാണ്. മാത്ര എന്ന് പറഞ്ഞാൽ സമയമാണ്, ദൈർഘ്യമാണ്, കാലത്തിൻ്റെ ദൈർഘ്യമാണ്. അതെങ്ങനെയാണ് കിട്ടുന്നത്? ഈ പ്രപഞ്ചത്തിൻ്റെ വിശേഷ ഗുണമുള്ള 5 ഭൂതങ്ങളിലൂടെ ജലത്തിൻ്റെ മായയാണ് സമയം. ഈ ജൈവഗണമായിരിക്കുന്ന വായുവിൽ നിറയുന്ന ജലത്തിൻ്റെ മായയാണ് സമയം. ഭാരതത്തിൻ്റെ ഈ വേദശാസ്ത്രത്തെ ആർക്ക് തള്ളാൻ പറ്റും? ആർക്ക് തള്ളാൻ പറ്റും? ഉറങ്ങാൻ പോലും കഴിയില്ല. അത്രയും ബ്രഹ്മാണ്ഡമായിട്ടുള്ള വേദരഹസ്യമാണ്. ആത്മാവ്, മനസ്സ്, ശരീരം എന്ന് പറയുന്നത് ത്രിഗുണ വൈഭവത്താലാണ്. ആത്മശക്തി എന്ന് പറഞ്ഞാൽ അഗ്നിയും ആകാശവും ചേർന്നതാണ്. ശൈവശക്തി എന്ന് പറഞ്ഞാൽ മണ്ണും ജലവും ചേർന്നതാണ്. ജൈവശക്തി എന്ന് പറഞ്ഞാൽ ഈ വായുവാണ്. വായുവെ ജൈവശക്തിയാക്കുന്നത് ആരാണ്? അത് ജലമാണ്. അതാരാണ് ചെയ്യുന്നത്? മാധുവാണ്, വൃക്ഷലോകമാണ്. ആ പാൽക്കടൽ തീർക്കുന്നത് മാധുവാണ്, വിഷ്ണുവാണ്, മാധവനാണ്. അങ്ങനെ മാധവനാകുന്നത് മണ്ണാണ്. ജീവൻ ജലമാണ്, ജലത്തിൻ്റെ മായയാണ് നമ്മൾ. ജലമെന്ന് പറഞ്ഞാൽ ജീവനാണ്, ആ ജീവന്റെ മായയാണ് സമയം, അത് മായുന്നതുമാണ്. മാത്രം എന്ന് പറഞ്ഞാലോ ഞൊടിയിടയാണ് അല്ലേ? മാത്രം, മാത്രം എന്ന് പറഞ്ഞാൽ സമയം. മാതൃവാണ് അത് നൽകുന്നത്. ആ മാതൃ പാർവതിയാകുന്നു. ആ മാതൃവിനാൽ പതിയായിരിക്കുന്നത്, പിതൃവായിരിക്കുന്നത് ശിവനാകുന്നു. ശിവൻ ഈ ഭൂമിയാകുന്നു. മാത്രയ്ക്ക് കാരണമാകിയാൽ ശിവൻ കാലന്റെ ദേവതാ സങ്കല്പത്തിൽ വരും. ശിവൻ കാലത്തിന്റെ ദേവതയാണ്. കാളയാണ്, ഋഷഭമാണ് വാഹനം. എത്ര സുന്ദരമായിട്ടുള്ള സയൻസാണെന്ന് ഓർത്ത് നോക്കൂ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എത്ര വർണ്ണിച്ചാലും മതിയാവില്ല. അത്രയും വലിയ ബ്രഹ്മാണ്ഡ രഹസ്യമാണ് നമ്മുടെ വേദം പറയുന്നത്. നമ്മളുടെ ജീവൻ ജനിക്കുന്നതിന് കാരണം ഗർഭപാത്രങ്ങളാണ്. ആ പാത്രങ്ങൾക്ക് കാരണമായിരിക്കുന്ന വസ്തുത എന്താണ്? അത് ജീവനാംശ പാലകനായിരിക്കുന്ന വിഷ്ണുവാണ്. വിഷ്ണുവിൻ്റെ പത്രികകളാണ്, ഇലകളാണ് ഗർഭപാത്രത്തെ ജനിപ്പിക്കുന്നത്. ആ പത്രത്തിൽ നിന്നാണ് പാത്രം. ഭൂഗർഭൻ വിഷ്ണുവാകുന്നു. ജീവനെ ജനിപ്പിക്കുന്ന ദ്രവ്യത്തിൻ്റെ ഏറ്റവും ദ്രവ്യമായിരിക്കുന്ന അവസ്ഥയാണ് ജലം. ആ ദ്രവ്യം, ആ ജലം കുതിർക്കുന്നതാണ് പത, കുമിള. ആ പതയിൽ നിന്നാണ് പദം, ശബ്ദം. ശബ്ദം ജനിക്കുന്നത് എവിടെ നിന്നാണ്? ജലത്തിൽ നിന്നാണ്. ജലത്തിൻ്റെ മായയാണ് ശബ്ദവും.
Programme sponsored by Moozhikkarottu.